ഒന്ന് തുടരണം, കരയരുത്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി പറയുകയാണല്ലോ വേണ്ടത്.
ഞങ്ങൾക്ക് ഈ മേഡം ഈ മെമ്പറും ഈ സുധീറും കൂടെ ചേർന്ന് എന്തിനാ മേഡം ഈ പാവങ്ങളായ നമ്മളെ ഇങ്ങനെ പറ്റിച്ചത്?
ഇപ്പോൾ മന്ത്രിയും ടെലിഫോൺ ലൈനിൽ വന്നിരിക്കുകയാണ്. മന്ത്രി OR Kelu ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. മിനിസ്റ്റർ, ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നുള്ളൊരു വാർത്തയാണ് മിനിസ്റ്റർ. ഇതിപ്പോൾ കിളിമാനൂരിൽ നിർധനരായ പട്ടികജാതി കുടുംബങ്ങളാണ്. അവരുടെ വീട് അറ്റകുറ്റപ്പണിക്ക് ഈ പട്ടികജാതി ഫണ്ടിൽ നിന്നുള്ള 1.5 ലക്ഷം രൂപ അത് അനുവദിക്കുന്നു. പക്ഷെ ആ പൈസ ആ വീട്ടുകാർക്ക് ചെലവഴിച്ച് നന്നാക്കാൻ പറ്റില്ല. അത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറയുന്നു, ഒരു ഡ്രൈവറുണ്ട്, ആ ഡ്രൈവറെ തന്നെ ഏൽപ്പിക്കണമെന്ന് പറയുന്നു. എന്നിട്ട് ആ പണം വാങ്ങിക്കൊണ്ടുപോകുന്നു. എന്നിട്ട് വീട് പാതി വഴിയിലാണ് പണി ചെയ്തിരിക്കുന്നത്. ജനലുകളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. വീടിന്റെ പകുതി ഭാഗമാക്കി താമസയോഗ്യമല്ലാത്ത രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 1.5 ലക്ഷം രൂപ ഈ പറയുന്ന ആൾക്ക് കൊടുത്താൽ മാത്രമേ അത് നന്നാക്കുകയുള്ളൂ എന്നില്ലാത്തൊരു ചട്ടം പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. മിനിസ്റ്റർ, എന്ത് ചെയ്യാൻ പറ്റും?
മേഡം, ഒരു സഹായം കൂടെ നമുക്ക് ചെയ്തു തരുമോ മേഡം?
രണ്ട് കുടുംബങ്ങളാണ് പറ്റിക്കപ്പെട്ടിരിക്കുന്നത്.
അതെ, നിങ്ങളിപ്പോ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയതായാലും നന്നായി.
Hello madam.
നമ്മുടെ പിന്നെ മുമ്പിൽ ഇങ്ങനൊരു പരാതി ലഭിച്ചിട്ടില്ല. പക്ഷെ റിപ്പോർട്ടർ ചാനലാണ് ഈ ഒരു പരാതി ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
ഏതായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും വളരെ അടിയന്തരമായിട്ട് ഈ കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കാം. പരിശോധിച്ചിട്ട് ഈ പറയുന്ന പോലെ ഇവരവരെ ചൂഷണം ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അതെ, ഞങ്ങൾക്ക് അതാണ് മനസ്സിലാവുന്നത് മിനിസ്റ്റർ.
ഏതായാലും അതെ, ചൂഷണം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ചുള്ള നിയമ നടപടി നമ്മൾ ഏതായാലും പരിശോധിക്കാം. രണ്ടാമത്തെ കാര്യം, ഈ കുടുംബത്തിന് ഈ വിഷയം പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളത് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കുന്നതായിരിക്കും.
മിനിസ്റ്റർ, അതായത് ഈ വീടിന്റെ ഈ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി കൊടുക്കും അല്ലേ?
അതെ, അത് ചെയ്യണമല്ലോ അവർക്ക്, അതാണല്ലോ അവരുടെ ആവശ്യം, അതിനാണല്ലോ ഫണ്ട് കൊടുത്തത്. പക്ഷെ അത് വേറെ ആൾക്കാർ ചൂഷണം ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ പറയുമ്പോൾ മനസ്സിലാവുന്നത്. ഏതായാലും പിന്നെ ഈ വാർത്ത ശ്രദ്ധയിൽ കൊണ്ടുവന്നത് നന്നായി. ഏതായാലും ഞങ്ങൾ ഇടപെടാം, പരിശോധിക്കാം.
മിനിസ്റ്റർ, ഇതിപ്പോ ഒരു ഉദാഹരണമായി എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പരിശോധന വേണ്ടേ? കാരണം അവർക്ക് അതേക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അവർക്ക് ഈ പറയുന്ന ആളെ ഏൽപ്പിച്ചില്ലെങ്കിൽ ആ പണം കിട്ടില്ല എന്നാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചട്ടമില്ലല്ലോ.
അതേ, ഒരു ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റല്ലേ അവരോട് പറയുന്നത്. ആ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമ്പോൾ അവര് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറയുന്നത് വിശ്വാസത്തിലെടുക്കുകയാണല്ലോ അവർ ചെയ്തത്.
വൈസ് പ്രസിഡന്റ്.
പൊതുവെ ആദിവാസികൾ അങ്ങനെയാണ്, ആര് പറഞ്ഞാലും അത് പെട്ടെന്ന് വിശ്വാസത്തിലെടുക്കും. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി തന്നെ അവരോട് പറയുകയും അത് വിശ്വാസത്തിലെടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വന്നത്. ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതും മനസ്സിലാവുന്നു. അപ്പോൾ ആ ജനപ്രതിനിധിക്കും അത് സംബന്ധിച്ച ഒരു ഉത്തരവാദിത്വമുണ്ട്, അതും പരിശോധിക്കാം.
മിനിസ്റ്റർ, ഇന്ന് തന്നെ റിപ്പോർട്ട് തേടുമോ മിനിസ്റ്റർ?
തീർച്ചയായിട്ടും ഇന്ന് തന്നെ തേടാം. ഞാൻ വയനാട്ടിലാണ് ഉള്ളത്, നാളെ അങ്ങോട്ട് പോകും. ഇന്ന് തന്നെ അത് റിപ്പോർട്ട് തേടാനായിട്ട് ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുക്കാം.
ശരി, വളരെ നന്ദി മിനിസ്റ്റർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഓ ഓ ഓ.
ആ കുടുംബം അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ് മിനിസ്റ്റർ ഇപ്പോൾ പറയുന്നത്. കേട്ടല്ലോ അല്ലേ? ഇപ്പോൾ മന്ത്രിയാണ് പ്രതികരിച്ചത് കേട്ടോ. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കും, നിങ്ങളുടെ വീടിന്റെ ഈ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കും, അതിൽ എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയവരുണ്ടെങ്കിൽ ആ തട്ടിപ്പുകാരെ പിടികൂടുകയും ചെയ്യും.
ഓ ഓ.
ശരി ശരി.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി മിനിസ്റ്റർ, അവർക്ക് എല്ലാ ദിവസവും തൊഴിൽ കിട്ടുന്നില്ല, പട്ടിണിയാണ്, പട്ടിണിപ്പാവങ്ങളാണ്, അവർക്ക് വളരെ വളരെ മോശം ജീവിതാവസ്ഥയാണ്.
ഓ ഓ ഓ ഓ
അതുകൂടി പരിശോധിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും കൂടി പരിശോധിക്കും പരിശോധിക്കും.
വളരെ നന്ദി. ആ കുടുംബ